അത് ശിർക്കാണ് എന്നതിന്, മുത്തലക്കൻ ശിർക്കാണ് എന്നതിന് തെളിവുണ്ടോ എന്നാണല്ലോ ചോദിച്ചത്. ആ തെളിവുകൾ കൂടി ഈ ആയത്തിൽ വരുന്നു. അതിന് വേറെ വിശദീകരണം വേണ്ടതില്ലല്ലോ. ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുമ്പോ സ്വാഭാവികമായും രണ്ട് വീക്ഷണങ്ങളും ഈ വിഷയത്തിൽ വരുന്ന വീക്ഷണങ്ങൾ എടുത്തു ധരിക്കും. അത് ശിർക്കാണ് എന്നതിന്, മുത്തലക്കൻ ശിർക്കാണ് എന്നതിന് തെളിവുണ്ടോ എന്നാണല്ലോ ചോദിച്ചത്. ആ തെളിവുകൾ കൂടി ഈ ആയത്തിൽ വരുന്നു. അതിന് വേറെ വിശദീകരണം വേണ്ടതില്ലല്ലോ. ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുമ്പോ സ്വാഭാവികമായും രണ്ട് വീക്ഷണങ്ങളും ഈ വിഷയത്തിൽ വരുന്ന വീക്ഷണങ്ങൾ എടുത്തു ധരിക്കും. വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി എന്ന് പറയുന്ന ഈ ആയത്ത് ഈ രണ്ട് സ്ഥലത്തല്ലാതെ ഈ ആയത്ത് ഇതിൽ എടുത്തു കൊടുത്തിട്ടില്ല. ആ രണ്ട് സ്ഥലത്തും ഇത് ശിർക്കാണ് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് എടുത്തു കൊടുത്തത്. അത് ശിർക്കാണ് എന്നതിന്, മുത്തലക്കൻ ശിർക്കാണ് എന്നതിന് തെളിവുണ്ടോ എന്നാണല്ലോ ചോദിച്ചത്. ആ തെളിവുകൾ കൂടി ഈ ആയത്തിൽ വരുന്നു. അതിന് വേറെ വിശദീകരണം വേണ്ടതില്ലല്ലോ. ജിന്നിനോടുള്ള സഹായതേട്ടം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഈ ദൗറയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു എന്നാണ്. ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രബന്ധം സമർപ്പിക്കാനല്ല ഞങ്ങളോട് പറഞ്ഞത്, മറിച്ച് ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കാനാണ്. ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുമ്പോ സ്വാഭാവികമായും രണ്ട് വീക്ഷണങ്ങളും ഈ വിഷയത്തിൽ വരുന്ന വീക്ഷണങ്ങൾ എടുത്തു ധരിക്കും. അങ്ങനെ ഈ പ്രബന്ധത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.